മക്കളെ, വെറും 9 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മളെ കോഴിക്കോട് ടൗണിൽ ഇത്രയും നല്ല കളക്ഷൻ ഉള്ള ഷോപ്പ് വിൽപ്പനക്ക് വെച്ചിക്കണേ. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. നമ്മളെ ഫോളോവേഴ്സിന് ഇത് ഉപകാരപ്പെടുട്ടാ. കാരണം കിടിലൻ ഷോപ്പനാണ്, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. സ്പോട്ട് ആണെങ്കിലോ കോഴിക്കോട് ടൗൺ എന്ന് പറയുമ്പോൾ എവിടെങ്കിലൊക്കെ അല്ലട്ടാ, നമ്മളെ പുതിയ സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ട്. ഇവിടെ അടുത്ത് KSRTC bus stand ഉണ്ട്. അതുപോലെ തന്നെ RP മാളും മാളുകളും ഒരുപാട് മാളുകളുള്ള ഇടയിലായിട്ട് ഒരു മിനി മാളിലാണ് സംഭവം കിടക്കണേന്ന്. കിടിലൻ സംഭവമാണ്. എടുത്തു കഴിഞ്ഞാൽ അങ്ങക്ക് മുതലാവട്ടെ. അതും അഡ്വാൻസ് അടക്കം 9 ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ. ഏതൊക്കെ ഈ കളക്ഷൻ മൊത്തം എന്ന് വെച്ചാൽ ഇതിലുള്ള സ്റ്റോക്ക് അടക്കം, സ്റ്റോക്ക് ആണെങ്കിലും AC ആണെങ്കിലും സിസ്റ്റം ആണെങ്കിലും പ്രിന്റർ ആണെങ്കിലും ഫാൻ ആണെങ്കിലും LEDകളാണെങ്കിലും ഒക്കെ കൂടിയിട്ടുള്ള റേറ്റ് ആണ് നമ്മൾ ഈ പറഞ്ഞിട്ട്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവുക. കിടിലൻ സ്പോട്ടാണ്, കിടിലൻ ഷോപ്പാണ്. അത്യാവശ്യം ഒരുപാട് നല്ല കളക്ഷനും സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കിക്കോളിട്ടാ. ഏരിയക്കൊക്കെ മനസ്സിലായില്ലേ? കോഴിക്കോട് സ്റ്റാൻഡ്, ഏത് പുതിയ സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ട് എന്ന് വെച്ചാൽ ഒരുപാട് മാളുകളുള്ള ഒരു ഇടയിലായിട്ട് ഒരു മിനി മാളിലാണ് സംഭവം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അത്യാവശ്യം നല്ല പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു അടിപൊളി കിടിലൻ ബിൽഡിങ്ങിലാട്ടത് കിടക്കുന്നത്. അപ്പൊ നിങ്ങളൊരു ആവശ്യക്കാരാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു ഷോപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതും കോഴിക്കോട് ടൗണിൽ നിങ്ങൾക്ക് ചെറിയ റേറ്റിനാണ് നമ്മൾ തരുന്നത്. അതും അഡ്വാൻസ് അടക്കം അത്രേ വരുന്നുള്ളൂ, ചെറിയ എമൗണ്ട് അല്ലേ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ പോയിട്ട് അങ്ങോട്ട് സെറ്റ് ആക്കിയിട്ട് പവറാക്കണം ട്ടാ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഫോളോ ചെയ്തിട്ട് ദവട്ടെ കൊണ്ടുപോയി വെക്കണം. നിങ്ങൾ എവിടെ? നിങ്ങളെ ഹൃദയത്തിനകത്ത് നമ്മളെ കൊണ്ടുപോയി വെക്കണമെന്ന് വെക്കൂലേ?